അള്ളാഹുവിൻ്റെ റസൂല് മക്കയിൽ ഹജ്ജത്തുൽ വദാഇന് വന്നപ്പോൾ ഹജ്ജത്തുൽ വദായിൽ പ്രസംഗിച്ച പ്രസംഗത്തിൽ പറഞ്ഞൊരു ശൈലിയിൽ ഒരു പദപ്രയോഗമുണ്ട്, തയ്യിബതം ബിഹാ അൻഫുസുക്കും. നിങ്ങൾ നമസ്കരിക്കേണ്ടതും നോമ്പ് പിടിക്കേണ്ടതും സക്കാത്ത് കൊടുക്കേണ്ടതൊക്കെ പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ശൈലിയാണ് സംതൃപ്തിയോടുകൂടി തയ്യിബതം ബിഹാ അൻഫുസുക്കും. ഇത് പലരിലും പലപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാറില്ല. അതുകൊണ്ടത് അടിവരയിട്ട് പഠിക്കേണ്ട ഒന്നാണ്. നാം ചെയ്യുന്ന അമല് റമദാൻ വരുമ്പോൾ പ്രത്യേകിച്ച് കുറച്ച് പ്രയാസമുള്ള കാര്യമാണല്ലോ. നമസ്കാരം പോലെയല്ല, നോമ്പ് നമസ്കാരം പോലെയല്ല. നമസ്കാരം തടി കൊണ്ട് ചെയ്യുന്നതാണ്. നോമ്പ് അത് തടി കൊണ്ട് ചെയ്യുന്നതോടൊപ്പം പട്ടിണിയും ദാഹവും അതിൽ ഉൾക്കൊള്ളുന്നു. അതോടുകൂടി തന്നെ ക്ഷീണമുണ്ടാകുന്നു. അപ്പോൾ അതിൽ അള്ളാഹുവിന് വേണ്ടിയാണ് അവൻ വെന്തുരുകുന്നത്, അല്ല അള്ളാഹുവിന് വേണ്ടിയാണ് അവൻ പ്രയാസപ്പെടുന്നത്. അവൻ്റെ ഹൃദയത്തിൽ, അവൻ്റെ മനസ്സിൽ അവന് തിന്നണം കുടിക്കണമെന്നൊക്കെ പൂതിയുണ്ട്, ആഗ്രഹമുണ്ട്, മറ്റു ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണമെന്നും പൂതിയുണ്ട്. അതൊക്കെ അവൻ അള്ളാഹുവിന് വേണ്ടി എന്ത് ചെയ്യുന്നു? നിർത്തിവെക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേക വേദി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇത് അള്ളാന്റെ കൽപ്പനയായതുകൊണ്ട് തന്നെ അത് ഞാൻ പ്രീതിയോടുകൂടി അത് അംഗീകരിക്കുന്നു. അത് ഉണ്ടായാലേ എനിക്ക് എൻ്റെ ഹൃദയം സമാധാനപ്പെടുകയുള്ളൂ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രീതിയോടുകൂടി തയ്യിബതം ബിഹാ അൻഫുസുക്കും എന്ന വാക്കിൻ്റെ അർത്ഥം. അതാണ് നാം ഈ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കുമ്പോൾ അൽഹംദുലില്ലാ, റമദാൻ വരെ എനിക്ക് അള്ളാഹു വയസ്സും ആയസ്സും നീട്ടി തന്നല്ലോ, അൽഹംദുലില്ലാ, എത്ര പേര് എൻ്റെ കൂടെ ജീവിച്ചവർ മരിച്ചു പോയവരുണ്ട്, അവരിപ്പോൾ റമദാനിനെ സ്വീകരിക്കാനുള്ളതായ ഭാഗ്യം അവർക്ക് അള്ളാഹു നൽകിയില്ലല്ലോ. ഇത് ഞാൻ പറയുമ്പോൾ റസൂലുള്ളാഹിയുടെ പല പല ഹദീസുകളും മുമ്പിൽ വിട്ടുകിടക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഖൈറുക്കും മൻ താല ഉംറുഹു വഹസുന അമലുഹു. നിങ്ങളിൽ ഉത്തമർ ആരാണ്? വയസ്സ് നീ നീട്ടിക്കിട്ടുന്നവരും കൂടുതൽ ജീവിക്കാൻ സാധിക്കുന്നവരും അതോടൊപ്പം അവൻ്റെ അമല് നന്നായി നന്നായി അമൽ ചെയ്യാൻ സാധി എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. എത്രയെത്ര നൂറ് കൊല്ലം, തൊണ്ണൂറ് കൊല്ലം, എൺപത് കൊല്ലം, എഴുപത് കൊല്ലം, അറുപത് കൊല്ലമൊക്കെ ജീവിക്കുന്നവർ ജീവിക്കുന്നു. അവസാന നിമിഷം വരെ അള്ളാഹിനെ സ്മരിക്കാൻ സാധിക്കാറില്ല, നന്നായി അമൽ ചെയ്യാൻ സാധിക്കാറില്ല, പരലോകത്തിലേക്ക് ഒരുങ്ങാൻ സാധിക്കാറില്ല. അവസാന നിമിഷം വരേക്കും അവൻ ദുനിയാവുമായി മുഴുകി ജീവിക്കലായിരിക്കും. അപ്പോൾ അവന് അവൻ്റെ ആയസിലൂടെ റസൂല് പറഞ്ഞ രൂപത്തിൽ മൻ താല ഉംറുഹു വഹസുന അമലുഹു, വയസ്സ് നീട്ടി കിട്ടപ്പെടുകയും അതോടൊപ്പം അമലിനെ നന്നാക്കാൻ സാധിക്കുകയും ചെയ്തവർ അവനാണ് ഉത്തമൻ എന്ന് റസൂലുള്ള പറഞ്ഞ ഇനത്തിൽ പെടാൻ സാധിക്കാറില്ല. അതുപോലെ തന്നെ മൻ താല ഉംറുഹു വസാഅ അമലുഹു, ആരാണ് ഷർറുന്നാസ്? മനുഷ്യന്മാരിൽ ഏറ്റവും വടക്ക് മനുഷ്യന്മാരാരാണ്? റസൂൽ പറയുന്നു മൻ താല ഉംറുഹു, വയസ്സ് നീണ്ട് നീണ്ട് അള്ളാഹു നീട്ടിക്കൊടുത്തു, പക്ഷേ സാ അമലുഹു, അവൻ്റെ അമല് വെടക്കായിരുന്നു, നല്ല അമൽ ചെയ്യാൻ അവൻ ആ വയസ്സിലൂടെ സാധിച്ചില്ല. ഇത് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ടാം നമ്പർ ഹദീസ്. ഇമാം തുർമുദി പറയുന്നു ഹസനുൻ സഹീഹുൻ, ഹദീസ് വളരെ സഹീഹ ഹദീസാണ്. അപ്പോൾ നമ്മുടെ വയസ്സും അയസ്സും നീട്ടിക്കിട്ടുമ്പോൾ അള്ളാഹു അതിൽ കൂടി ഉദ്ദേശിക്കുന്നത് നമ്മുടെ അമൽ നന്നാവണം എന്നതാണ്. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്നിട്ട് മാത്രമേ അള്ളാഹു എന്ത് ചെയ്യുകയുള്ളൂ, സ്വീകരിക്കുകയുള്ളൂ. മുത്തഖീങ്ങളാവാതെ എന്ത് അമൽ ചെയ്താലും ഈ ഭൂമിയിൽ ഫലം കിട്ടാൻ സാധ്യതയുണ്ട്, പരലോകത്തിൽ ഫലം കിട്ടുന്നതല്ല. പരലോകത്തിൽ ഫലം കിട്ടണമെങ്കിൽ അള്ളാഹ് സ്വീകരിക്കണം. അതാണ് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളിൽ നിന്നിട്ടല്ലാതെ സ്വീകരിക്കുന്നതല്ല എന്ന വാക്കിൻ്റെ അർത്ഥം. റസൂൽ പറയുന്നു കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എൻ്റെ ഉമ്മത്തുകളാ സകലം സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ്. ബുഖാരിയിലുള്ള ഹദീസാണ്. റസൂൽ പറയുന്നു കുല്ലു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തുകളാ സകലം യദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കും. ഇല്ലാ മൻ അബാ, പ്രവേശിക്കണ്ട എന്ന് വിചാരിച്ചവനൊഴിച്ച്, പ്രവേശിക്കാൻ ഒരുങ്ങാത്തവനൊഴിച്ച്. അത് ആരാണ് റസൂലെ സ്വർഗത്തിൽ കടക്കണ്ട എന്ന് തീരുമാനിച്ചവൻ, ആരാണ് സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമില്ലാത്തവൻ എന്ന് സഹാബാക്കൾ ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹിന്റെ പ്രത്യുത്തരം കേൾക്കുക, മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ അവനാണ് സ്വർഗത്തിലേക്ക് കടക്കുക, ആരെങ്കിലും എന്നെ അനുസരിച്ചില്ലെങ്കിൽ അവൻ ഞാൻ സ്വർഗത്തിൽ കടക്കാൻ തയ്യാറില്ല എന്ന് അവൻ്റെ പ്രവർത്തനം കുറിക്കുന്നു. അവൻ്റെ തൊള്ള കൊണ്ട് പറഞ്ഞില്ലെങ്കിലും അവൻ്റെ പ്രവർത്തനം കുറിക്കുന്നത് ഞാൻ സ്വർഗത്തിൽ കടക്കാൻ തയ്യാറില്ല എന്നതാണ്.